എം സി റോഡിൽ muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നത്ത് അപകടകരമായ കുഴിയിൽ വാഴ നട്ട് B J P പ്രവർത്തകരുടെ പ്രതിഷേധം. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് B J P പ്രവർത്തകർ നടത്തിയത്. ഇതിനു മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും വീണ്ടും പഴയപടി റോഡ് കുഴിയായി മാറുകയായിരുന്നു.
Muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നത്ത് രൂപപ്പെട്ട കുഴി വീണ്ടും മരണക്കുഴിയായി മാറിയിരിക്കുകയാണ്. Muvattupuzha വെള്ളൂർക്കുന്നത്താണ് അഗാധമായ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന മുഖ്യ റോഡായിട്ടും യാതൊരു നടപടിയും അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. രണ്ടാഴ്ചകൾക്ക് മുൻപ് താൽക്കാലികമായി കുഴിയടച്ചെങ്കിലും വീണ്ടും പഴയപടിയായിരിക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ദിവസേന കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. അധികൃതരുടെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെയാണ് B J P municipal സമിതിയുടെ ആഭിമുഖ്യത്തിൽ റോഡിലെ കുഴിയിൽ വാഴനട്ട് പ്രതിഷേധിച്ചത്. കുഴിയടയ്ക്കാൻ അടിയന്തരമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് B J P municipal president Aji Kunnil പറഞ്ഞു. B J P Muvattupuzha മണ്ഡലം vice president Ramesh Kavana, municipal general secretary Ramesh Narayanan, secretary Anoop Sivaraman, Ramanan, Yuva Morcha പ്രവർത്തകരായ C S Chiyan, Sreenath Nair, Jabbar, Narayanankutty, M D Krishnankutty, J Harish തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.